യെമനിൽ U S U K സംയുക്തമായി വ്യോമാക്രമണം നടത്തുന്നത് മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ലെന്ന് ഐക്യരാഷ്ട്ര സംഘടനയിലെ ചൈനീസ് അംബാസഡർ ഷാങ് ജുൻ. കഴിഞ്ഞ ദിവസം നടന്ന യു എൻ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിംഗിലാണ് അദ്ദേഹം സംസാരിച്ചത്. യു എൻ ചാർട്ടറും അന്താരാഷ്ട്ര നിയമവും ഫലപ്രദമായി പാലിക്കാൻ തങ്ങൾ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുമെന്നും ചെങ്കടലിലും മിഡിൽ ഈസ്റ്റിലും സമാധാനവും സുരക്ഷയും നിലനിർത്താൻ സംയുക്ത ശ്രമങ്ങൾ നടത്തണമെന്നും പറഞ്ഞ ഷാങ് ജുൻ ഗാസയ്ക്ക് മാനുഷിക സഹായം നൽകാൻ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കഴിഞ്ഞില്ലെന്ന ഇസ്രയേലിന്റെ വാദത്തെയും വിമർശിച്ചു. ഗാസയ്ക്കെതിരെ ആക്രമണങ്ങൾ തുടരുന്നതും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നത് തടയുന്നതും ഇസ്രയേലാണ്. എന്നാൽ മാനുഷിക സഹായം നൽകാനുള്ള കഴിവ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കില്ലെന്നാരോപിക്കുന്നതും israel തന്നെയാണ്. ഇത് അംഗീകരിക്കാനാവില്ല എന്നും ഷാങ് ജുൻ പറഞ്ഞു. മുമ്പ് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനും യു എൻ രക്ഷാസമിതിയുടെ കരട് പ്രമേയം യു എസ് വീറ്റോ ചെയ്തതിൽ china നിരാശയും ഖേദവും പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ israel ഗാസയിൽ നടത്തുന്ന യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്ന് യു എൻ അംബാസഡറായ റിയാദ് മൻസൂർ മീറ്റിംഗിൽ പറഞ്ഞു. നിങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നതിന്റെ അളവ് വർദ്ധിപ്പിക്കണമെങ്കിലും നിർബന്ധിത കുടിയിറപ്പിക്കൽ തടയണമെങ്കിലും കൂടാതെ യു എൻ രക്ഷാസേനയ്ക്ക് ഗാസയിൽ മാനുഷിക സഹായങ്ങൾ നൽകണമെങ്കിലും വെടിനിർത്തൽ അനിവാര്യമാണെന്നും മൻസൂർ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെയായി ഇരുപത്തിമൂവായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. അതിനിടെ gaza മുനമ്പിൽ ഹമാസിനെതിരായ യുദ്ധത്തിൽ വിജയം കൈവരിക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ ആർക്കും തടയാനാവില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഞങ്ങളെ ആരും തടയില്ല. ഹേഗിനും തിന്മയുടെ അച്ചുതണ്ടിനും മറ്റാർക്കും സാധിക്കില്ല. വിജയം വരെ ഇത് തുടരാൻ സാധ്യമാണ്, അനിവാര്യമാണ്. ഞങ്ങളത് ചെയ്യും. ഗാസയിലെ യുദ്ധം ഞായറാഴ്ച നൂറ് ദിവസം എത്തി നിൽക്കുകയുമാണ്. ഇസ്രയേലിന്റെ ആക്രമണം യു എൻ വംശഹത്യാ കൺവെൻഷന്റെ ലംഘനമാണെന്നാരോപിച്ച് യു എൻ സുപ്രീം കോടതിയായ ഹേഗിലെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന് മുമ്പാകെ കൊണ്ടുവന്ന കേസിനെ പരാമർശിക്കുകയായിരുന്നു അദ്ദേഹം. iran പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ സഖ്യമായ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിനെയാണ് അദ്ദേഹം തിന്മയുടെ അച്ചുതണ്ടെന്ന് വിശേഷിപ്പിച്ചത്. ഗാസയിലെ സൈനിക ആക്രമണം പലസ്തീൻ പ്രദേശത്തെ മിക്ക ഹമാസ് ബറ്റാലിയനുകളെയും തകർത്തെന്ന് നെതന്യാഹു പറഞ്ഞു. വടക്കൻ ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവർക്ക് താമസിക്കാതെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഗാസയിൽ ഇപ്പോഴും യുദ്ധം തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്കെതിരെ യു എസ് യു കെ ആക്രമണത്തിന് പിന്നാലെ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് U N secretary general Antonio Guterres. അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം ന്യായീകരിക്കാനാവില്ലെന്ന് ആന്റണിയോ ഗുട്ടറസ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രതിസന്ധി ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി ന്യൂയോർക്കിൽ യോഗം ചേരുന്നുണ്ട്. ഹൂതികൾ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് യു എൻ പ്രമേയം പാസാക്കി ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും യോഗം ചേരുന്നത്. ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കണം. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വ്യാഴാഴ്ച രാത്രിയാണ് യമനിലെ ഒരു ഡസൻ സൈനിക താവളങ്ങൾ യു എസ് ബ്രിട്ടീഷ് സൈന്യം ആക്രമിച്ചത്. യു എസ് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും ആക്രമണത്തിൽ ഉപയോഗിച്ചു. കപ്പലുകളിൽ നിന്ന് വിക്ഷേപിച്ച ഫൈറ്റർ ജെറ്റുകളും ടോമോഹോക്ക് മിസൈലുകളും ഹൂതികളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തീരദേശ റഡാർ സൈറ്റുകളും വ്യോമതാവളങ്ങളും ആയുധ ഡിപ്പോകളും തകർത്തു. gaza israel പോര് നിലവിൽ ലബനാനിലേക്കും സിറിയയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയ്ക്കിടെയാണ് അമേരിക്ക യെമനിൽ ആക്രമണം നടത്തിയത്. ഇതോടെ സംയമനം പാലിക്കണമെന്ന് സൗദി അറേബ്യ വീണ്ടും ആവശ്യപ്പെട്ടു. ചൈനയും ഇതേ ആവശ്യവുമായി രംഗത്തെത്തി. അമേരിക്കയെ കുറ്റപ്പെടുത്തി ആദ്യമായി ഒമാനും രംഗത്തു വന്നു. എണ്ണവില കുതിച്ചു കയറുന്നതാണ് ആഗോള സമൂഹം നേരിടുന്ന വെല്ലുവിളി. അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തുകയും തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെ എണ്ണവില കുതിച്ചു. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എൺപത് ഡോളറിന് മുകളിലേക്ക് എത്തി. ശനിയാഴ്ച അല്പം താഴ്ന്നിരുന്നു. എങ്കിലും വിപണിയിലെ ആശങ്ക തുടരുകയാണ്. News desk Keralakaumudi.